നമസ്കാരം. വായനക്കാരന് വിനോദമോ വിദ്യാഭ്യാസമോ നൽകാൻ ശ്രമിക്കുന്ന ഗദ്യത്തിലോ കവിതയിലോ ഉള്ള രചനകളുടെ ചരിത്രപരമായ വികാസവും ഈ ഭാഗങ്ങളുടെ ആശയവിനിമയത്തിൽ ഉപയോഗിക്കുന്ന സാഹിത്യ സാങ്കേതിക വിദ്യകളുടെ വികാസവുമാണ് സാഹിത്യത്തിന്റെ ചരിത്രം. എല്ലാ രചനകളും സാഹിത്യമല്ല. ഡേറ്റയുടെ സമാഹാരങ്ങൾ, ഉദാഹരണത്തിന് ഒരു ചെക്ക് രജിസ്റ്റർ പോലെയുള്ള ചില രേഖപ്പെടുത്തപ്പെട്ട സാമഗ്രികൾ സാഹിത്യമായി പരിഗണിക്കപ്പെടുന്നില്ല. കൂടാതെ ഈ ലേഖനം മുകളിൽ നിർവചിച്ച കൃതികളുടെ പരിണാമവുമായി മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. പുരാണങ്ങളും നാടോടി കഥകളും ഉൾപ്പെടെയുള്ള വാമൊഴി പാരമ്പര്യത്തിലൂടെ വേട്ടയാടുന്ന സംഘങ്ങളിൽ പറഞ്ഞ കഥകളിൽ നിന്നാണ് ആദ്യകാല സാഹിത്യം ഉരുത്തിരിഞ്ഞത്. കാര്യകാരണവാദവും ഘടനാപരമായ സംഭവങ്ങളും ഒരു വിവരണത്തിലേക്കും ഭാഷയിലേക്കും പ്രയോഗിക്കാൻ മനുഷ്യ മനസ്സ് പരിണമിച്ചപ്പോൾ കഥ പറച്ചിൽ ഉയർന്നു വരുന്നു. ആദ്യകാല മനുഷ്യർക്ക് പരസ്പരം വിവരങ്ങൾ പങ്കിടാൻ അനുവദിച്ചു. ആദ്യകാല കഥ പറച്ചിൽ ശ്രോതാക്കളെ രസിപ്പിക്കുന്നതിനൊപ്പം അപകടങ്ങളെയും സാമൂഹിക മാനദണ്ഡങ്ങളെയും കുറിച്ച് പഠിക്കാനുള്ള അവസരം നൽകി. ലോകത്തെ അർത്ഥമാക്കുന്നതിന് പാറ്റേണുകളുടെയും കഥകളുടെയും എല്ലാ ഉപയോഗവും ഉൾപ്പെടുത്താൻ മിഥ്യയെ വിപുലീകരിക്കാൻ കഴിയും. അത് മനുഷ്യർക്ക് മാനസികമായി അന്തർലീനമായേക്കാം. ഇതിഹാസ കാവ്യം പുരാതന സാഹിത്യത്തിന്റെ പരകോടിയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൃതികൾ പുരാണ നായകന്മാരുടെ നേട്ടങ്ങൾ വിവരിക്കുന്ന നീണ്ട ആഖ്യാന കവിതകളാണ്. രാജ്യത്തിന്റെ ആദ്യകാല ചരിത്രത്തിൽ പലപ്പോഴും നടന്നതായി പറയപ്പെടുന്നു. മൂവായിരത്തി ഇരുന്നൂറ് ബി സിയിൽ മെസപ്പൊട്ടോമിയയിലും പുരാതന ചൈനയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ബി സിയിലും മെസോ അമേരിക്കയിൽ ബി സി അറുന്നൂറ്റി അൻപതിലും ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എഴുത്തിന്റെ ചരിത്രം സ്വതന്ത്രമായി ആരംഭിച്ചു. സാഹിത്യം തുടക്കത്തിൽ എഴുത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല, കാരണം അത് പ്രാഥമികമായി അക്കൗണ്ടിംഗ് പോലുള്ള ലളിതമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. പുരാതന ഈജിപ്തിൽ നിന്നുള്ള മാക്സിസ് വേനമുൻ കഥ, മെസപ്പൊട്ടോമിയയിൽ നിന്നുള്ള ഷുറുപ്പാക്കിന്റെയും നിപ്പൂരിലെ പാവപ്പെട്ടവരുടെയും നിർദ്ദേശങ്ങൾ, പുരാതന ചൈനയിൽ നിന്നുള്ള കവിതയുടെ ക്ലാസിക്കുകൾ എന്നിവയെല്ലാം അവശേഷിക്കുന്ന ആദ്യകാല സാഹിത്യകൃതികളിൽ ഉൾപ്പെടുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.